തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകുമറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന് ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. ശാസ്ത്രലോകം ഗണിതാർത്ഥസാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം പല പുതുവഴി തിരയാം നാളെ തന്നിലാ വെളിച്ചമായി മാറിടാം.
വിരലിൽ നിന്ന് വിരലിലേക്ക് പടരും അക്ഷരം, കനവ് തന്ന് തണൽ വിരിക്കുമരിയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാം ഒന്നുപോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട, തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ.
നമ്മുടെ ഇന്നത്തെ ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എത്രയും ബഹുമാനപ്പെട്ട മെമ്പർ അഷ്റഫ് അവർകളാണ്. അദ്ദേഹത്തെ നമ്മുടെ ഈ പ്രവേശനോത്സവ ചടങ്ങിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആഘോഷ വേളയിലാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ കുട്ടികളെ ഹരിത പ്രോട്ടോകോൾ ഒരു ഗിഫ്റ്റ് നൽകിയുമാണ് ഇപ്രാവശ്യം പ്രവേശനോത്സവം വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടു പോകുന്നത്.
എഡ്യൂക്കേഷൻ നാലാം ക്ലാസ് വരെ കൊടുത്ത വിദ്യാഭ്യാസത്തിൽ ആ കുട്ടി ആർജിച്ചെടുത്ത അറിവും പഠനത്തോടൊപ്പം ആ കുട്ടിയിലുണ്ടായ മറ്റു കഴിവും ഞാൻ കണ്ടെത്തിയാണ്. ആ കുട്ടിക്ക് ഇതുപോലൊരു സദസ്സിനെ അഭിമുഖീകരിച്ച് പ്രസംഗിക്കാൻ നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് സാധിച്ചെങ്കിൽ ഈ ടീച്ചർമാർക്ക് ഈ നാട്ടിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ അറിവിലെ കൂടി വിദ്യാഭ്യാസത്തിലെ കൂടി നാട്ടിൽ സമ്മാനിക്കാൻ സാധിക്കുന്ന രക്ഷിതാക്കന്മാർ മനസ്സിലാക്കേണ്ട ഒന്നാണ്. അതിന് പ്രാപ്തിയും കഴിവുമുള്ള ടീച്ചർമാരും അധ്യാപകന്മാരുമാണ് ഈ സ്കൂളിൽ സജ്ജമായിരിക്കുന്നത്. രക്ഷിതാക്കളും എനിക്കുമാണ് മടി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സ്കൂളിനകത്ത് പറഞ്ഞേക്കാൻ, കുട്ടികളെ പറഞ്ഞു വിടാൻ ഞാൻ മടിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം HMA ഇവിടെ എല്ലാം സൗജന്യമായി നൽകുന്നുള്ളതാണ്. നമുക്കറിയാം, സൗജന്യമായി നൽകുന്ന ഗവൺമെന്റ് ആശുപത്രി പോകാൻ മടിക്കുന്നവരാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ, മടിയുള്ളവരാണ്. ഈ സ്കൂളിൽ പൂർണ്ണമായി സൗജന്യമായി വിദ്യാഭ്യാസം നൽകുന്നു, യൂണിഫോം നൽകുന്നു, ഭക്ഷണം നൽകുന്നു, മറ്റു സൗകര്യങ്ങൾ നൽകുന്നതോടൊപ്പം ചെറിയ രീതിയിലുള്ള കഴുത്തിന് കുത്തിപ്പിടിച്ച്
15 ആൾ വന്നു. പോരാ, ആള് പോരാ. കേരളത്തിലെ സംസ്ഥാനത്ത് ഇന്ന് 3 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പുതുതായി ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുകയാണ്. 3 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ മദ്രസയിൽ 40-ഉം 40-ന് മുകളിലും അഡ്മിഷൻ ഒന്നാം ക്ലാസ്സിൽ വരുമ്പോൾ സ്കൂളിൽ 15 വിദ്യാർത്ഥികൾ മാത്രമേ വന്നുള്ളൂ എന്നത് നമുക്ക് സങ്കടകരമായൊരവസ്ഥയാണ്. അത് ചെറിയ വിദ്യാർത്ഥികളെ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് കഴിഞ്ഞുപോയ അനുഭവങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞുപോയ വീഴ്ചകൾ അത് മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് പരിഹരിച്ചു അടുത്ത വർഷമെങ്കിലും നമുക്കതിന് പരിഹാരം കാണാം. അത് തന്നെയാണ് അടിവരയിട്ട് ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആയാൽ ക്രമേണ നമുക്കത് ദോഷം ചെയ്യും. ഇപ്പൊ കഴിവിന്റെ പരമാവധി കുട്ടികളെ ഒന്നാം ക്ലാസ്സിൽ എത്തിക്കുന്നതിന് നമ്മളെന്തെല്ലാമാണോ ചെയ്യേണ്ടത് അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ട് ക്ലാസ്സുകളിൽ ഒന്നാം ക്ലാസ് പ്രത്യേകിച്ച് കുട്ടികളുടെ വർധനവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നാം എല്ലാവരും ഒത്തൊരുമിച്ച് പരിശ്രമിക്കണം. ഒരു വലിയ സൗകര്യമുള്ള സ്കൂളാണ്. എല്ലാം കൊണ്ടും ആധുനികമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉള്ള ഒരു സ്കൂളാണ്. അതിനനുസരിച്ച നല്ല കഴിവുള്ള അധ്യാപകന്മാരുമാണ്. അപ്പൊ നമുക്ക് ഒന്നുകൊണ്ടും ഇവിടെ കുറവില്ല.
പുസ്തകവും അല്ലേ, നമ്മുടെ കഴിവുകളും ഒന്നും മറന്നു പോയിട്ടൊന്നുമില്ല. പാട്ടും ഡാൻസും എല്ലാം സെറ്റല്ലേ? ഓക്കെ, നോക്കട്ടെ, നിങ്ങൾ ഉഷാറ് പോയോ? ഹലോ, നമ്മളെ ഉഷാറൊന്നും പോയിട്ടില്ല കേട്ടാ. ഹലോ ഹലോ, ഞാൻ പറയുന്നത് പോലെ പറയണം. ഹലോ ഹലോ ഹലോ. അപ്പൊ എല്ലാം സെറ്റാണ് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് അതിനുശേഷം പായസം കുടിക്കാനുണ്ട്. വേണ്ടേ? പായസം വേണ്ടേ? പായസം വേണം, അല്ലേ? അപ്പൊ പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക് എന്റെ എല്ലാ മക്കൾക്കും സ്വാഗതം. ഓക്കെ, സെറ്റ്.